ഹലോ വ്യൂവേഴ്സ്, VAVA KITCHEN-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ നല്ലൊരു മാങ്ങാച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ മാങ്ങയുടെ സീസണല്ലേ, പിന്നെ ഇപ്പോൾ വിഷു ആയി. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് മുമ്പ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് മൂവാണ്ടൻ മാങ്ങയാണ് കേട്ടോ. മൂവാണ്ടൻ മാങ്ങ ഇന്നലെ വൈകുന്നേരം നുറുക്കിയെടുത്ത് വെച്ചതാണ്. ഉപ്പിട്ടിട്ട് നല്ല നുറുക്കി എടുത്ത് വെച്ചതാണ്. അപ്പോൾ കണ്ടില്ലേ, ഇപ്പം ഇന്ന് രാവിലെയാണ്. രാവിലെ ആകുമ്പോഴേക്കും ഇതിലേക്ക് കണ്ട് വെള്ളം ഇങ്ങനെ ഊറി വന്നിട്ടുണ്ട്. അപ്പം അതിങ്ങനെ നുറുക്കി തലേ ദിവസം നുറുക്കി വെച്ചിട്ട് പിറ്റേ ദിവസം ഉണ്ടാക്കുകയാണെന്ന് വെച്ചാൽ നല്ലതാണ്. അല്ലെങ്കിൽ ഒരു നാല് മണിക്കൂറെങ്കിലും ഉപ്പിട്ട് വെച്ചാൽ നല്ലതാണ്. പിന്നെ അതിലേക്ക് വേണ്ടത് കടുക് വേണം, പിന്നെ കരിവേപ്പിൻ്റെ ഇല വേണം, പിന്നെ കായം ചെറിയൊരു കഷ്ണം എടുത്തിട്ടുണ്ട്. അത് ഞാൻ വറുത്ത് പൊടിക്കുകയാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കായപ്പൊടി ഉണ്ടെങ്കിൽ അതെടുത്താൽ മതി. പിന്നെ ഉലുവ ഉലുവി നമുക്കിത് വറുത്ത് പൊടിച്ചെടുക്കണം. പിന്നെ മുളക് പൊടി വേണം. ഇത്ര സാധനമാണ് നമ്മുടെ ഈ അച്ചാർ ഉണ്ടാക്കാനായിട്ട് വേണ്ടത്. അപ്പം ഇനി നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം ഇനി നമുക്കത് തുടങ്ങാം. ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് നമുക്ക് ഈ ഉലുവ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഈ ഉലുവ ഇതിൽ ഇട്ട് കൊടുക്കാം. ഇതൊരു ടീസ്പൂൺ ഉലുവ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് വറുത്തെടുത്തിട്ട് നമുക്കിത് പൊടിച്ചെടുക്കണം. ഇപ്പോൾ ഉലുവ വറവായി, നമുക്കിത് കോരിയെടുക്കാം. പിന്നെ അച്ചാർ എപ്പോഴും നല്ലെണ്ണയിലോ അല്ലെങ്കിൽ കടുകെണ്ണയിലോ ഉണ്ടാക്കിയാലാണ് ഏറ്റവും നല്ലത്. പിന്നെ അപ്പോഴേക്കും അപ്പോഴും ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്കത് വെളിച്ചെണ്ണയിൽ ഉപയോഗിക്കാം. അപ്പം നമുക്കിതിലേക്ക് കുറച്ച് എണ്ണ എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഈ കായ ഇട്ട് കൊടുക്കാം. ഈ കായത്തിൻ്റെ പൊടി ഉണ്ടെങ്കിൽ നിങ്ങൾ അതെടുത്താൽ മതി. എൻ്റെ കയ്യിൽ കായത്തിൻ്റെ പൊടിയില്ല, അതാണ് ഞാൻ ഇതെടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ കായ ഒന്ന് മൂക്കട്ടെ. അപ്പോൾ കായ മൂത്ത് കഴിഞ്ഞ് കണ്ടില്ലേ, മൂത്ത് കഴിഞ്ഞ് ഇനി നമുക്കിത് വാങ്ങാം. ഇനി ഈ ഉലുവയും കായവും കൂടി ഞാൻ നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കട്ടെ. അപ്പോൾ ഞാൻ കായും ഉലുവയും കൂടി നല്ലപോലെ പൊടിച്ചെടുത്ത് കഴിഞ്ഞു. ഇനി നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. എന്നാൽ ചീഞ്ചട്ടി അടുപ്പത്തിച്ച് അതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനിയപ്പോൾ ഇത് കടുകെണ്ണയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അല്ലെങ്കിൽ നല്ലെണ്ണ ഉണ്ടെങ്കിൽ നല്ലെണ്ണയിൽ ഉണ്ടാക്കിയാൽ മതി. പിന്നെ നമ്മൾ പെട്ടെന്ന് എടുക്കുകയാണെങ്കിൽ നമ്മൾ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയാലും മതി. ഇതിലേക്ക് നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടട്ടെ.
കടുക് പൊട്ടി നമുക്കിനി ഗ്യാസൊന്ന് ഓഫ് ചെയ്യാം, അല്ലെങ്കിൽ കരിഞ്ഞു വീഴും. ഈ മുളക് പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാനത് വീട്ടിൽ വറുത്ത് പൊടിച്ച മുളക് പൊടിയാണ് കേട്ടോ. മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഈ കായോ ഉലുവയും കൂടി ഇതാക്കിയത് ഇട്ട് കൊടുക്കുക. ഞാൻ കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാൻ മറന്നു. ഈ കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ഈ മാങ്ങ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ വിനീഗറും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മൾ അപ്പോഴേക്കപ്പോഴേ ഉണ്ടാക്കിയെടുക്കുകയാണെന്ന് വെച്ചാൽ വിനീഗർ ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പം നമ്മുടെ മാങ്ങാച്ചാർ റെഡിയായി. ഞാൻ ഉപ്പുണ്ടോ എന്ന് നോക്കട്ടെ. ഉപ്പൊക്കെ ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം എല്ലാവരും ഇതേമാതിരി ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.